ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ സുഖമെന്ന് വിചാരിക്കുന്നു. ഞാനിന്നേ ഈ ആടുകൾക്ക് തീറ്റ എങ്ങനെ സൂക്ഷിച്ച് വെക്കാം, പശുവിനൊക്കെ നമ്മൾ കച്ചി മേടിച്ച് ഉണങ്ങി വെക്കുമല്ലേ, അപ്പോൾ ഈ ആടുകൾക്കും തീറ്റ നമ്മളെങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും എന്നാണ് ഉള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ആടുള്ളവരും ആട് ഇല്ലാത്തവർ ആടുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ എല്ലാവർക്കും ഒന്ന് പ്രയോജനപ്പെടട്ടെ. നമുക്ക് ഞാനൊരു പ്ലാവലയുടെ വീഡിയോയാണ് ഇടുന്നത്, എങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, നമുക്ക് കുറച്ച് പ്ലാവല കിട്ടിയിട്ടുണ്ട് ആടിന് കൊടുക്കാനുള്ളത്. ആടിന് കൊടുക്കാൻ കുറേ പ്ലാവല കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചേ ഉള്ളൂ. ഞാനപ്പോൾ ഇത് ഈ കമ്പോട് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേ വേസ്റ്റാക്കും. അടർത്തി ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അടർത്തി കൊടുത്തു കഴിഞ്ഞാലും ആട് വേസ്റ്റാക്കും. ഇപ്പം വലിയ ഇലയൊക്കെ ആണെങ്കിൽ ആട് ചിലപ്പോൾ എടുക്കുമ്പോൾ കളയും. അപ്പം ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സുഹൃത്തുക്കളെ, ഇതേ കൊണ്ടോ ചെറുതായിട്ട് വെട്ടി അരിഞ്ഞ് ഇട്ടേക്കുന്നതാണ് കണ്ടോ. ഒന്ന് എത്ര ചെറിയ ആടുകൾക്കും വലിയ ആടുകൾക്കും തിന്നാവുന്ന രീതിയിൽ വെട്ടി അരിഞ്ഞിട്ടേക്കണതാണ്. അതിന് നമ്മൾ ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടിയുടെ പുറത്തേക്ക് വാക്കത്തി വെച്ച് വെട്ടി അരിഞ്ഞു, അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്കുടെ സൗകര്യത്തിന് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഒരു തണ്ടും നഷ്ടപ്പെടാതെ ആടിന് കൊടുക്കാം. തന്നെയല്ല, നമുക്ക് ഇത് നമ്മുടെ നെൽകർഷകർ നെല്ലുണങ്ങി സൂക്ഷിച്ച് വെക്കുകയല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത് നമുക്കിത് ഉണങ്ങി സൂക്ഷിച്ച് വെക്കാനും പറ്റും. സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ഇതുപോലെ ഉണങ്ങി ഞാനൊരു മൂന്ന് മാസമായ പ്ലാവിലെ കണ്ടോ, നല്ല ഫ്രഷായിരിക്കണുണ്ടോ, ഒരു പൂപ്പലോ ഒരു കേടോ ഒന്നുമില്ലാതെ നല്ല ഫ്രഷായിട്ട് പച്ചനെ ഇരിക്കണ കണ്ടോ. മൂന്ന് മാസമായ പ്ലാവിലെ ഇത്. അതുപോലെ നമുക്ക് ശരിക്കും ഉണങ്ങി കഴിഞ്ഞാൽ നമുക്കിതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നമുക്കൊരു വഴിക്ക് ഒരു സ്ഥലത്തും നമുക്കൊരു പ്രത്യേക പെട്ടെന്ന് ഒന്ന് പോകേണ്ടി വന്നാൽ ആടുകൾക്ക് തീറ്റ ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ തീറ്റയില്ല എന്നോർത്തുകൊണ്ട് സങ്കടപ്പെടണ്ട. അപ്പം നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് കെട്ടി വെച്ചാൽ മതി. നമുക്ക് ആവശ്യ സമയത്തിന് നമുക്ക് ആടുകൾക്ക് കൊടുക്കുകയും ചെയ്യാം. തീറ്റ ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. ഇപ്പം മഴക്കാലമായാലും തണുപ്പടിക്കാതെ, മഴക്കാലത്തായാലും ഇതുപോലെ തണുപ്പടിക്കാതെ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമ്മുടെ വീടിൻ്റെ ഒരു കോർണറിലായാലും നമുക്കിത് ഒഴിച്ച് വെക്കാമല്ലോ, മഴക്കാലത്ത് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും ആടുകൾക്കൊരു തീറ്റ ശേഖരണം കാത്തു സൂക്ഷിപ്പ്, ആ പശുക്കൾക്കാണെങ്കിൽ കച്ചി, നെല്ലിൻ്റെ കച്ചി നമ്മൾ ഉണങ്ങി സൂക്ഷിച്ച് വെക്കുമല്ലോ എന്ന് പറയും പോലെ ആടുകൾക്കൊരു സൂക്ഷിപ്പായി നമുക്ക് കരുതാം. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.